വാർത്തയിലേക്ക്. ആലത്തൂർ താലൂക്കിൽ റേഷൻ കടകൾ അടച്ച് റേഷൻ വ്യാപാരികൾ ധർണാ സമരം നടത്തി.
കടയടപ്പ് സമരം സിന്ദാബാദ്. സമരം സിന്ദാബാദ്. കമ്മീഷൻ അനുവദിക്കുന്നതിലെ കാലതാമസം ഒഴിവാക്കുക.
സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലെ വേതനം നൽകാത്തതിലും കഴിഞ്ഞ ഓണത്തിന് അനുവദിച്ച ഉത്സവ ബത്ത നൽകാത്തതിലും പ്രതിഷേധിച്ചാണ് സമരം. ആലത്തൂർ താലൂക്കിലെ എല്ലാ റേഷൻ കടകളും അടച്ച് ആലത്തൂർ താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണാ സമരം കെ എം പോൾ ഉദ്ഘാടനം ചെയ്തു. രാംരാജ് അധ്യക്ഷനായി. സന്തോഷ്, കണ്ണൻ, മോഹനൻ എന്നിവർ പ്രസംഗിച്ചു.
കോടിക്കണക്കിന് ആളുകളുടെ പട്ടിണി മാറ്റാൻ ഏജന്റായി ഏൽപ്പിച്ച ഈ വ്യാപാരികൾ ഞങ്ങളുടെ സ്വന്തം കുടുംബത്തെ പോറ്റാനും രക്ഷിക്കാനും ഞങ്ങൾക്ക് മാന്യമായി മറ്റുള്ള ആളുകളെ പോലെ സമൂഹത്തിൽ ജീവിക്കാനും ഉള്ള വേതനം, പണിയെടുത്ത വേതനം ഏകദേശം മൂന്ന് മാസക്കാലമായി നമ്മൾക്ക് വേതനം വ്യാപാരികൾക്ക് കൊടുത്തിട്ട് ഏകദേശം പന്ത്രണ്ടായിരം കടയിൽ സെയിൽസ്മാൻ ഉൾപ്പെടെ ഏകദേശം ഇരുപത്തിനാലായിരത്തിൽ മേലെ ആളുകളുടെ വേതനമാണ് മുടങ്ങി കിടക്കുന്നത് ഇതിനായി കുടുംബങ്ങളുടെ. അത്രയും കുടുംബങ്ങൾ ചുരുക്കം മൂന്ന് മാസമായി നമ്മളെ ഉദ്ഘാടനം ചെയ്ത ആൾ പറഞ്ഞ പോലെ പെട്രോൾ അടിക്കാൻ പോലും ബാലൻസ് നോക്കുമ്പോൾ കാശില്ല എന്നാണ്. കാരണം നമുക്ക് വരുന്ന കമ്മീഷൻ ഫോണിലാണല്ലോ, നമ്മളത് ചെ- ചെലവാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഈ മൂന്ന് മാസ കാലയളവിൽ കമ്മീഷൻ വരാത്തതിന്റെ സൂചനയാണ് ഇന്ന് പെട്രോൾ അടിക്കാൻ കാശില്ലാണ്ട് പമ്പിൽ കടം പറഞ്ഞു വന്നത്. അതാണ് ഞങ്ങളുടെ ഓരോ വ്യാപാരികളുടെ അവസ്ഥ. ഞങ്ങളൊരു രാഷ്ട്രീയത്തിനും ഞങ്ങളുടെ മാനം പോയി കിടക്കുകയാണ്. ഞങ്ങളുടെ കുട്ടികൾക്ക് ഫീസ് കൊടുക്കാനും വീട്ടിൽ ഞങ്ങളുടെ നിത്യ ആവശ്യത്തിന് ഞങ്ങൾക്കാരെ ഡീലേഴ്സിന് അഡീഷണൽ അരിയൊന്നും ആർക്കും തരുന്നില്ല. ഞങ്ങൾക്ക് ഇതുപോലെ ഏഹ്, മാർക്കറ്റിൽ പോയി വാങ്ങി ഞങ്ങളുടെ കുടുംബം കഴിയേണ്ട അവസ്ഥയാണ്. എന്നാൽ ഞങ്ങൾ എന്തൊക്കെ സേവനങ്ങൾ ചെയ്യുന്നത്? ഏകദേശം രണ്ട് ലക്ഷത്തോളം ആളുകളുടെ മസ്റ്ററിംഗാണ് ഞങ്ങൾ ഒരു വേതനവും ആവശ്യപ്പെടാതെ ഞങ്ങൾ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നത്. എന്നാൽ ഇന്ന് അതാണോ സ്ഥിതി? പെൻഷൻ കിട്ടാതെ മസ്റ്ററിങ് ചെയ്യാതെ മുടങ്ങിയ ആളുകൾ പൈസ കൊടുത്ത് അക്ഷയയിൽ പോയി മസ്റ്ററിങ് ചെയ്യുന്നു, പൈസ കൊടുത്ത് വീടുകളിൽ പോയി മസ്റ്ററിങ് ചെയ്യുന്നു. ഞങ്ങളതൊന്നും ചോദിച്ചിട്ടില്ലല്ലോ, ഞങ്ങൾ പണിയെടുത്ത വേതനം മാത്രമേ ചോദിച്ചുള്ളൂ.
റേഷൻ ഡീലേഴ്സ് കോർഡിനേഷൻ ആലത്തൂർ താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സമരം നടത്തിയത്. U T V news, Palakkad.